ഇത്രയും വിലക്കുറവിൽ നിങ്ങൾ ഈ വണ്ടി കൊടുക്കുന്ന ഉറപ്പാണോ?
ഉറപ്പാണ്.
പറ്റിക്കില്ലല്ലോ?
ഇല്ല.
അല്ല, നിങ്ങൾക്ക് നഷ്ടമല്ലേ എങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ?
എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഈ റേറ്റിന് തന്നെ കാർ കൊടുക്കും.
നിങ്ങൾ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, വിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ വാഹനവുമായി ബന്ധപ്പെട്ട സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടോ, ഉപകാരപ്പെടും. ദുബായ് കിസൈസ് ഇൻഡസ്ട്രിയൽ ഏരിയ 1-ൽ പ്രവർത്തിക്കുന്ന ചാർട്ടേഡ് ഓട്ടോ.
നമ്മൾ chartered used cars low budget മുതൽ പ്രീമിയം കാർസ് വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. 4 വർഷമായി നമ്മൾ ഇപ്പോൾ യൂസ്ഡ് കാർ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഗ്യാരേജ് ഉള്ളതിനെ കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ഒരു കാർ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഇൻസ്പെക്ഷൻ ഫുള്ള് ചെയ്തിട്ടാണ് കാർ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. നമ്മൾ 6 മന്ത് വാറന്റിയാണ് കാർസിന് കൊടുക്കുന്നത്. വിത്ത് സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് സീറോ പേയ്മെന്റ് മേടിച്ചിട്ടാണ്. അങ്ങനെ പറയാൻ കാരണം ചില കമ്പനീസ് ഒരു എഞ്ചിന്റെ പ്രൈസ് അഡ്വാൻസ് ആയിട്ട് അതെ, മേടിച്ചു വെക്കും.
നേരത്തെ വാങ്ങിക്കും.
ഇപ്പൊ മാർക്കറ്റിൽ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വെഹിക്കിൾസ് ഉണ്ടാവുമല്ലോ, അത് നമ്മൾ കൃത്യമായിട്ട് ഗ്യാരേജിൽ കൊണ്ടുവന്ന് ഇൻസ്പെക്ട് ചെയ്തിട്ട് അതിന്റെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് കസ്റ്റമേഴ്സിന് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അവർക്ക് നമ്മളടുത്തുനിന്ന് എക്സ്ചേഞ്ച് എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അവരുടെ കാറിനൊരു റേറ്റ് നമ്മൾ കൊടുത്തിട്ട് എടുക്കും.
ഇനി പുതിയ വാഹനം വാങ്ങിക്കാനും വിൽക്കുവാനും വാഹനവുമായി ബന്ധപ്പെട്ട എന്ത് സർവീസിനും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ചാർട്ടേഡ് ഓട്ടോ. വീഡിയോ കാണിച്ചു വരുന്നവർക്ക്
ചാർട്ടേഡ് ഓട്ടോ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരുന്നതാണ്.